Welcome back to our channel. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെഷൻ്റെ ഇഗ്നോയുടെ അഡ്മിഷനും റീ രജിസ്ട്രേഷനും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അവർ പറഞ്ഞേക്കുന്ന ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. ഇത് ഇനി എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ള ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഓൾറെഡി ഒരുപാട് തവണ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിലും ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിൻ്റെ ഒക്കെ അഡ്മിഷൻ ക്ലോസ് ആയി. ഇപ്പോൾ ഇയർ വൈസ് പ്രോഗ്രാമിന് മാത്രമാണ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി റീ രജിസ്ട്രേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ പത്തിന് സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിൻ്റെ ഒക്കെ റീ രജിസ്ട്രേഷൻ നിന്നു. ഇപ്പോൾ ഇയർ വൈസ് പ്രോഗ്രാമിന് ഇരുന്നൂറ് രൂപ ലേറ്റ് ഫീ വെച്ചിട്ടാണ് റീ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇത് എക്സ്റ്റെൻഡ് ആക്കാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. ഇനി ചാൻസ് ഉണ്ടെങ്കിലും വെറും എന്താ പറയുക വൺ പെർസെൻറ്റേജ് എന്നൊക്കെ പറയില്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ആരും ഇനി റിസ്ക് എടുക്കണ്ട. ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാനോ റീ രജിസ്ട്രേഷനൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ചെയ്തോളൂ. ഇപ്പം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആറ് മാസമായിരിക്കും നഷ്ടമാവുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അടുത്ത ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ഇയറിൻ്റെ എക്സാം എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങളിപ്പോൾ ചെയ്യുന്നില്ല, ഇനി വരാൻ പോകുന്ന അഡ്മിഷനോ റീ രജിസ്ട്രേഷനോ ആണ് ചെയ്യാൻ പോകണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിനാണ് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും കാലം കഴിയണം. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു വെറും ഈ കുറച്ച് മാസം കൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ കഴി ഒരു ഒരു ഇയർ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. ഇപ്പോൾ ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇനി അല്ല സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഒക്കെ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ ഒരു ഇയർ അത്രയും പെട്ടെന്ന് തീർക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആറ് മാസം നഷ്ടമായിട്ട് പോയിരിക്കും. അപ്പോൾ ചെയ്യാനുള്ളവർ ഈ ഡേറ്റിനുള്ളിൽ തന്നെ ചെയ്തോളൂ. ഇനിയും ലേറ്റ് ആക്കണ്ട. ഇനി എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് ഉറപ്പില്ല. ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത സെഷൻ വരുമ്പോഴേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആറ് മാസം നഷ്ടപ്പെടും.